നമസ്കാരം. ഇന്നലെ തൃശ്ശൂർ കയ്പമംഗലത്ത് ഉണ്ടായ ഒരു കൊലപാതകത്തിൻ്റെ വാർത്ത നമ്മളെല്ലാവരും കേട്ടിരിക്കും. അത് റൈസ് പുള്ളർ എന്ന് പറയുന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ കൊലപാതകം നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യവും ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. അരുൺ കുമാർ എന്ന് പറയുന്ന ബെഞ്ചമിൻ ആണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കോയമ്പത്തൂർ സ്വദേശിയായ ഇദ്ദേഹം എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്? ഇദ്ദേഹം എന്തുകൊണ്ടാണ് കൊല്ലപ്പെട്ടത്? ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയാണ് പ്രവർത്തിച്ചത്? എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ഇതിൻ്റെ പിന്നിൽ നടന്നത്? ഇതിനെക്കുറിച്ചുള്ള വളരെ വിശദമായ ഒരു വാർത്തയാണ് ഞാൻ പുറത്തുവിടുന്നത്. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, റൈസ് പുള്ളർ തട്ടിപ്പുമായി കേരളത്തിൽ ആധികാരികമായി പരാതി കൊടുത്ത് അതിലെ തട്ടിപ്പിൽപ്പെട്ട ആളുകളെ അറസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. നേരത്തെ ജേക്കബ് ജെറീമിന എന്ന് പറയുന്ന ബാംഗ്ലൂർ സ്വദേശിയെ എറണാകുളത്ത് വരുത്തിച്ച് പോലീസിൻ്റെ സഹായത്തോടു കൂടി അറസ്റ്റ് ചെയ്യിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അന്ന് മുതൽ ഞാൻ ഇതിൻ്റെ പിന്നിലാണ്. കേരളത്തിനും കേരളത്തിന് പുറത്തും നടക്കുന്ന അതിഭീകരമായ രൂപത്തിലുള്ള ഏറ്റവും വലിയ മാഫിയ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. അതിലേറ്റവും ഭീകരമായ ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ ഞാൻ പുറത്തുവിടുന്നത്. അതായത് അരുൺകുമാർ എന്ന് പറയുന്ന ബെഞ്ചമിൻ കൊല്ലപ്പെട്ടത് യഥാർത്ഥത്തിൽ ആരാണ് ഉത്തരവാദി എന്നുള്ളതാണ്. അതായത് അരുൺകുമാർ എന്ന് പറയുന്ന ആൾ കോയമ്പത്തൂർ സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ വീട് എന്ന് പറയുന്നത് കോയമ്പത്തൂർ സോമല്ലൂരിലാണ്. അദ്ദേഹം സാദിഖ് എന്ന് പറയുന്ന ഒരാളുമായി ബന്ധപ്പെടുകയും, സാദിഖ് കണ്ണൂർ അഴീക്കലാണ് അദ്ദേഹത്തിൻ്റെ വീട്, ഗൾഫ് ബിസിനസ്സുകാരനാണ്. അദ്ദേഹം ഈ റൈസ് പുള്ളർ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കോടികൾ ഉണ്ടാക്കാമെന്നുള്ള സ്വപ്നവുമായിട്ടാണ് രംഗപ്രവേശം ചെയ്തത്. അങ്ങനെ ഈ സോമല്ലൂർ സ്വദേശി അരുൺകുമാർ എന്ന് പറയുന്ന ചാൾസ് ബെഞ്ചമിനുമായി ബന്ധപ്പെടുന്നു. ചാൾസ് ബെഞ്ചമിനുമായി സംസാരിച്ച് ചാൾസ് ബെഞ്ചമിൻ പറയുന്നു, എൻ്റെ കൈവശം ഒരു റൈസ് പുള്ളറുണ്ട്, ആദിവാസികളുടെ ഒരു റൈസ് പുള്ളറാണ്. അതായത് ഒരു അമ്പലത്തിൽ താഴികക്കുടമായിട്ടാണ് കിടക്കുന്നത്. അത് കൺഫർമേഷൻ ടെസ്റ്റ് നടത്തി ജെന്യൂൻ ആണെങ്കിൽ, ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഞാൻ അതിന് എല്ലാം വഴിയൊരുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് രംഗപ്രവേശം ചെയ്യുകയും ഈ സന്ദർഭത്തിൽ ജീവ എന്ന് പറയുന്ന ഒരു കമ്പനി ഉടമ, ജീവ എന്ന് പറയുന്ന ശശാങ്ക് ശശിധരൻ എന്ന് പറയുന്ന ഒരാൾ അതിൻ്റെ മെട്രോളജിസ്റ്റായി വരികയും അദ്ദേഹത്തിന് ഒരു കമ്പനി ഉണ്ടെന്നും ആ കമ്പനി വഴി എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് രംഗപ്രവേശം ചെയ്യുന്നത്. ആൽ ബറിൻ UK എന്ന പേരിലുള്ള ഒരു കമ്പനിയാണ് അദ്ദേഹത്തിനുള്ളതെന്നും UK base ചെയ്ത് രജിസ്റ്റർ ചെയ്ത കമ്പനിയാണെന്നും ആ കമ്പനി വഴി 2 ബിസിനസ്സുകൾ നടത്തിയിട്ടുണ്ടെന്നും എന്നുള്ള പറയുന്ന കാര്യം അരുൺകുമാർ എന്ന് പറയുന്ന ചാൾസ് ബെഞ്ചമിൻ ഇദ്ദേഹത്തെ സാദിഖിനെ അറിയിക്കുകയും അത് പ്രകാരം സാദിഖും അതേപോലെ ഈ ജീവ എസ് കുമാർ എന്ന് പറയുന്ന ശശാങ്ക് ശശിധരനും ചെങ്ങന്നൂർ സ്വദേശിയായ ശശാങ്ക് ശശിധരനുമായി ഒരു മീറ്റിങ്ങിൽ ഏർപ്പെടുകയും ചെയ്തു. അങ്ങനെ കൺഫർമേഷൻ ടെസ്റ്റ് എടുക്കാൻ തീരുമാനിക്കുന്നു. 5 ലക്ഷം രൂപ കൊടുത്ത് കൺഫർമേഷൻ ടെസ്റ്റ് എടുക്കുന്നു. അതിൽ കൃത്രിമമായി അവർ ഇതിനകത്ത് തെളിവുകൾ ഉണ്ടാക്കുന്നു. ഇത് ഒറിജിനലാണെന്ന് പ്രഖ്യാപിക്കുന്നു. ഇത് ഒറിജിനലാണ്. അപ്പോൾ ആ ഒറിജിനലായ മെറ്റീരിയൽ വഴി കോടാനുകോടി രൂപയാണ് ആ സ്വപ്നം കണ്ടത് സാദിഖ്. അതായത് ഇത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇന്നത്തെ വില എന്നൊക്കെ പറഞ്ഞ് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഇത് ഇന്ത്യ ഗവൺമെൻറ് വഴി നേരിട്ട് ബിസിനസ് നടത്താൻ പറ്റില്ല. മറ്റുള്ള രാജ്യങ്ങളിലുള്ള കമ്പനികളുമായിട്ട് മാത്രമേ ബിസിനസ് നടത്താൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ പ്രൊസീഡിയർ എല്ലാം ക്ലിയർ ആക്കണം. പ്രൊസീഡിയർ ക്ലിയർ ആക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഈ മെറ്റീരിയൽ അവിടെ നിന്ന് അഴിച്ചെടുത്ത് താഴെ കൊണ്ടുവന്ന് പാക്ക് ചെയ്ത് സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റണം. ആ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി കൃത്യമായി ബിസിനസ്സിലേക്ക് ഏർപ്പെടണം. അങ്ങനെ പറഞ്ഞ് ആദ്യം തന്നെ കൺഫർമേഷൻ കിട്ടുന്നു എന്ന് പറഞ്ഞതോടുകൂടി സാദിഖ് അതിലേക്ക് ഏർപ്പെടുന്നു. അതിലേക്ക് ആദ്യം തന്നെ 25 ലക്ഷം രൂപ ഈ പറയുന്ന ജീവ എസ് നായരുടെ കമ്പനിയിലേക്ക് ഡയറക്റ്റായിട്ട് പേ ചെയ്യുന്നു. കൂടാതെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മനുലാൽ എന്ന് പറയുന്ന ആൾക്ക് 10 ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. കൂടാതെ 10 ലക്ഷം രൂപ മനുലാലിന് ക്യാഷായി കൊടുക്കുന്നു. അങ്ങനെ 50 ലക്ഷം രൂപയാണ് ആദ്യം മുടക്കിയത്. ഈ മുടക്കിയ പൈസ മുടക്കിയെങ്കിലും പൈസ മുടക്കി അവിടെ നിന്ന് മെറ്റീരിയൽ ഈ പറയുന്ന ആദിവാസികളുടെ കേന്ദ്രത്തിൽ നിന്ന് മാറ്റാനുള്ള ഏർപ്പാട് ചെയ്തപ്പോൾ ചെയ്യാനായി ചെന്നപ്പോഴാണ് അടുത്ത ഓപ്ഷനുമായി വരുന്നത്. അതായത് ആദ്യം തന്നെ അരുണും അതേപോലെ ശശാങ്കിനുമായിട്ടുള്ള തീരുമാനം എന്താണ്? ഒരു 25 കോടി രൂപയെങ്കിലും ഈ പറയുന്ന സാദിഖിൽ നിന്ന് തട്ടിയെടുക്കാം. അതായത് കണ്ണൂർ സ്വദേശിയായ അഴീക്കൽ സ്വദേശിയായ സാദിഖിൽ നിന്നും ഏറ്റവും ചുരുങ്ങിയത് 25 കോടി രൂപ പല പേരുകളിൽ തട്ടിയെടുക്കാം. ഇതാണ് സ്ഥിരമായി നടക്കുന്നത്. ആദ്യം കൺഫർമേഷൻ ടെസ്റ്റ് എന്നുള്ള പേര് പൈസ മേടിക്കും. പിന്നെ പാക്കിംഗ് കിറ്റ് എന്നുള്ള പേരിൽ, ട്രാവലിംഗ് കിറ്റ് എന്നുള്ള പേരിൽ പണം വാങ്ങും. പിന്നീട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്താൽ അതിൽ കെമിക്കൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിന് കെമിക്കൽ മെറ്റീരിയലിന് വേണ്ടിയിട്ട് വേറെ പണം വാങ്ങും. ഇങ്ങനെയാണ് തട്ടിപ്പുകൾ സാധാരണ നടക്കുന്നത്. ഇവിടെ കൃത്യമായി അടുത്ത തട്ടിപ്പിലേക്ക് ഇറങ്ങുകയാണ്. അതായത് ആ മെറ്റീരിയൽ ആദിവാസികളുടെ സ്ഥലത്ത് അഴിച്ചു വെച്ചു എന്ന് പറയുന്ന ആ മെറ്റീരിയൽ എടുത്തു കൊണ്ടുപോകണമെങ്കിൽ ഓരോ ആദിവാസി കുടുംബത്തിനും 10 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുക്കണം. 100 കുടുംബങ്ങളാണുള്ളത്. അങ്ങനെ 10 കോടി രൂപ അവിടെ കൊടുത്താൽ മാത്രമേ ഈ മെറ്റീരിയൽ അവിടെ നിന്ന് മാറ്റാൻ പറ്റുകയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ 10 കോടി രൂപ മുടക്കിക്കൊണ്ടുള്ള പരിപാടിക്ക് സാദിഖ് തയ്യാറായിരുന്നില്ല. സാദിഖ് ഈ കാര്യത്തിൽ പിന്നോട്ട് വെക്കുകയും അദ്ദേഹം 3 മാസത്തോളം വിട്ടുനിന്ന സന്ദർഭത്തിൽ വീണ്ടും അരുൺ എന്ന് പറയുന്ന ബെഞ്ചമിൻ ഈ കാര്യത്തിൽ ബന്ധപ്പെടുകയും 50 ലക്ഷം മുടക്കുകയാണെങ്കിൽ ഈ മെറ്റീരിയൽ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുവന്ന് കേരളത്തിലെത്തിക്കാമെന്നും തൃശ്ശൂരിലോ പാലക്കാടോ നല്ലൊരു വീടെടുത്ത് അവിടെ വെച്ച് ടെസ്റ്റ് നടത്തി ബിസിനസ് നടത്താമെന്നും ഉള്ള ഒരു പ്ലാൻ അദ്ദേഹം പറയുന്നു. ഈ കാര്യം ശശാങ്കനും സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ അവർ തമ്മിൽ 50 ലക്ഷം രൂപയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞതോടെ അതിനുവേണ്ടി ഒരു മീറ്റിംഗ് നടത്തുന്നു പാലക്കാട് കോട്ട മൈതാനത്ത് വെച്ച്. ആ കോട്ട മൈതാനത്ത് അടുത്തുള്ള ഒരു ഹോട്ടലിൽ വെച്ച് അന്ന് ഇതിലുണ്ടായിരുന്നത് ശശാങ്കൻ എന്ന് പറയുന്ന ജീവ ആയിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടാമത് ചാൾസ് ബെഞ്ചമിനാണ് ഉണ്ടായിരുന്നത്. അതേപോലെ ജീവയുടെ കൂട്ടുള്ള ഒരു സൂര്യ എന്ന് പറയുന്ന പെൺകുട്ടി കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ മനുലാൽ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടെ കഴിഞ്ഞ 18-ാം തീയതി കോട്ട മൈതാനത്തിനടുത്തുള്ള പാലക്കാട് കോട്ട മൈതാനത്തിനടുത്തുള്ള സ്ഥലത്ത് വെച്ച് ഹോട്ടലിൽ വെച്ച് മീറ്റിംഗ് കൂടുകയും അങ്ങനെ തൃശ്ശൂരിൽ വെച്ച് ഒരു വീടെടുത്ത് സുരക്ഷിതമായ സ്ഥലത്ത് വെച്ച് ബിസിനസ് നടത്താമെന്ന് പറയുന്ന പ്ലാൻ ഉണ്ടാക്കുന്നു. ഈ സന്ദർഭത്തിൽ സംശയം തോന്നിയ സാദിഖ് കണ്ണൂർ DYSPക്ക് പരാതി കൊടുക്കുന്നു. ഇത് എൻ്റെ കൈവശം ഇത്ര പണം വാങ്ങിയിട്ടുണ്ട്, ഇത് തട്ടിപ്പാണ് എന്നെനിക്ക് സംശയമുണ്ട്. ചെങ്ങന്നൂർ സ്വദേശിയും ഈ പറയുന്ന അരുൺകുമാർ എന്ന് പറയുന്ന ആളും നടത്തുന്നത് തട്ടിപ്പാണ് എന്നെനിക്ക് സംശയമുള്ളത് കൊണ്ടാണ് ഞാൻ പരാതി നൽകുന്നത്. പിന്നീട് DYSPയുടെ നിർദ്ദേശപ്രകാരമാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. DYSP നിർദ്ദേശപ്രകാരം തൃശ്ശൂരിൽ വെച്ച് ആമ്പല്ലൂരിൽ വെച്ച് ഒരു ബിസിനസ് നടത്താനുള്ള ഒരു വീടെടുക്കാമെന്ന് പ്ലാൻ ചെയ്യുന്നു. അവിടെ വെച്ച് ഇവരെ പിടികൂടാമെന്നുള്ള ധാരണ ഉണ്ടാക്കുന്നു. അങ്ങനെ ഈ കഴിഞ്ഞ 22-ാം തീയതി സെപ്റ്റംബർ 22-ാം തീയതി രാവിലെ 9:30 മണിക്ക് പാലിയേക്കര ടോൾ പ്ലാസയിൽ വെച്ച് ഇവർ കാണുന്നു. നേരെ ഇവർ ആമ്പല്ലൂരിലുള്ള വീട് കാണാൻ പോകുന്നു. വീട് കണ്ട് അംഗീകരിച്ചു കഴിഞ്ഞാൽ അവിടേക്ക് മെറ്റീരിയൽ കൊണ്ടുവരാം, 50 ലക്ഷം കൊടുക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. നേരത്തെ തന്നെ കൃത്യമായിട്ട് സംശയമുണ്ടായിരുന്ന ഈ സാദിഖ് അവിടെ വെച്ച് അവർക്ക് മുമ്പ് 50 ലക്ഷം കൊടുത്ത ടോട്ടൽ 50 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെന്നും അത് കൃത്യമായിട്ട് ഇവരെ കമ്പനിയെക്കുറിച്ചും ഇവരുടെ മെറ്റീരിയലിനെക്കുറിച്ചും സംശയം പ്രകടിപ്പിക്കുകയും ഇവരോട് കൃത്യമായി ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സാദിഖിൻ്റെ കൂടെയുള്ള ഒരു 2-3 പേരും സഹായികളായിട്ടുണ്ടായിരുന്നു. ഇവരെ ചോദ്യം ചെയ്യൽ കൃത്യമായി മനസ്സിലായി ശശാങ്കന് ഇനി കള്ളത്തരം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അദ്ദേഹം കൃത്യമായി പറഞ്ഞു, എൻ്റെ കമ്പനി ഫോൾസാണ്, എൻ്റെ കമ്പനി തട്ടിപ്പാണ്, അരുൺകുമാറിന് എനിക്ക് കിട്ടിയ പണത്തിൽ ഭൂരിപക്ഷം ഞാൻ അരുൺകുമാറിനാണ് കൊടുത്തിട്ടുള്ളത് എന്ന് പറയുകയും ഈ പണം ശശാങ്കൻ തിരിച്ചു കൊടുക്കാമെന്ന് പറയുകയും ചെയ്യുന്നു. ആ സന്ദർഭത്തിൽ അരുൺകുമാറും ഈ പറയുന്ന ശശാങ്കനും തമ്മിൽ അടി നടക്കുന്നു, തമ്മിൽ തർക്കമുണ്ടാകുന്നു. കൂടുതൽ പണം വാങ്ങിയത് അരുൺകുമാറാണ് അല്ല ശശാങ്കനാണെന്നുള്ള തർക്കം വന്നപ്പോൾ ഇവരെ എന്ത് ചെയ്യുന്നു, അവിടെ നിന്ന് ഇവരുടെ കാറിൽ, അതായത് സാദിഖിനെ കാറിൽ കയറ്റി നേരെ കയ്പമംഗലത്തേക്ക് കൊണ്ടുപോകുന്നു. കയ്പമംഗലത്ത് അദ്ദേഹം ഈ 5 സഹായികളെ കൂട്ടുന്നു. അവിടെ വെച്ച് ഇവർ ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യുന്ന സമയത്ത് കൃത്യമായി പറഞ്ഞത് തട്ടിപ്പാണ് നടന്നതെന്ന് അവർ പരസ്പരം അംഗീകരിക്കുന്നു. ശശാങ്കൻ ഈ പണം തിരിച്ചു കൊടുക്കാം, തൻ്റെ കൈവശം വീട്ടിൽ നോട്ടെണ്ണുന്ന മെഷീനുണ്ടെന്നും 50 ലക്ഷം രൂപ വീട്ടിലുണ്ടെന്നും അഡ്മിറ്റ് ചെയ്യുന്നു. അങ്ങനെ അവിടെ തമ്മിൽ തർക്കമുണ്ടാകുന്നു. അങ്ങനെ അവർ തമ്മിൽ തർക്കമുണ്ടാകുകയും വാക്കേറ്റമുണ്ടാവുകയും ഇവർ തമ്മിൽ തന്നെ അരുൺകുമാറും ശശാങ്കനും തമ്മിൽ അടിപിടിയിലേക്ക് പോകുന്നു. ഈ സന്ദർഭത്തിൽ അരുൺകുമാർ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഞെട്ടുന്നു എല്ലാവരും. ഇവരെല്ലാവരും കൂടെ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തതോടുകൂടി അരുൺകുമാറിന് അടിയെല്ലാം ഏറ്റപ്പോൾ അദ്ദേഹത്തിന് നേരത്തെ ഹാർട്ട് അറ്റാക്ക് ഉള്ള ഹാർട്ട് പേഷ്യൻ്റാണ്. അദ്ദേഹം അവിടെ ഭീകരമായ രൂപത്തിൽ അദ്ദേഹം അതിന് സിംറ്റംസ് കാണിക്കുന്നു. ഇതിന് ഈ സന്ദർഭത്തിൽ ആംബുലൻസ് വിളിക്കുന്നു. ആംബുലൻസിൽ കാറിൽ കൊണ്ടുവന്ന് ആംബുലൻസിൽ കയറ്റുന്നു. ആംബുലൻസിൽ കൊണ്ടുവന്നെങ്കിലും അവിടെ വെച്ചിട്ട് ഹോസ്പിറ്റലിൽ വെച്ച് ആൾ മരണപ്പെടുന്നു. ഇതിനു മുമ്പായിട്ടുണ്ടായ കാര്യം, ഈ പറയുന്ന ശശാങ്കൻ എന്ന് പറയുന്ന ജീവ എന്ന് പറയുന്ന കള്ളപ്പേരാണ്. ആൽബറീൻ UK എന്ന് പറയുന്ന കമ്പനി കള്ളപ്പേരിലുള്ള ഒരു കമ്പനിയാണ്. ഡൽഹിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, GST അടച്ചിട്ടുണ്ട്. ഏകദേശം 10 കോടിയോളം രൂപ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പലരിൽ നിന്നും പറ്റിച്ച് പണം തട്ടിയിട്ടുള്ള ഒരു കമ്പനിയാണ് ശശാങ്ക് ശശികുമാർ എന്ന് പറയുന്ന ജീവ എന്ന മറുപേരുള്ള, എല്ലാവരുടെയും പേരിൽ മുമ്പിൽ ജീവ എസ് കുമാർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ആൽബറീൻ UK എന്ന് പറയുന്ന കമ്പനിയിൽ ഏകദേശം 10 കോടിയിൽ മേതെയാണ് ട്രാൻസാക്ഷൻ നടന്നിട്ടുള്ളത്. പലരിൽ നിന്നും പണം ഇതേപോലെ തട്ടിപ്പ് നടത്തി റൈസ് പുള്ളർ ബിസിനസ് എന്നുള്ള പേരിൽ വാങ്ങിയിട്ടുള്ള ആളാണ് ഇദ്ദേഹം. അങ്ങനെ കഴിഞ്ഞ കുറേ കാലമായി കാണുന്ന ആളുകളെയെല്ലാം പറ്റിച്ച് പണം തട്ടിയിട്ടുള്ള അദ്ദേഹം അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഇപ്പോഴിതാ ഏറ്റവും പുതിയ വിവരം, പോലീസ് FIR Kaipamangalam police FIR register ചെയ്യുകയും 5 പേരെ കസ്റ്റഡിയിലെടുത്തു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ പുറത്തു വന്ന വിവരങ്ങൾ അനുസരിച്ച് ഇതിൻ്റെ കൃത്യമായുള്ള വിവരങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ ഇപ്പോൾ CIനെ വിളിച്ചിരുന്നു. 5 പേരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതിനിടയിലാണ് ക്രൈമിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടുള്ള വിവരങ്ങൾ അദ്ദേഹത്തെ അറിയിക്കുന്നത്. ഞാനൊരു വീഡിയോ പുറത്തുവിടുന്നുണ്ട്, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്ന കാര്യങ്ങൾ. അത് തീർച്ചയായും താങ്കളുടെ ഈ പറയുന്ന അന്വേഷണത്തിന് സഹായകമായിരിക്കും. മാത്രമല്ല, ഈ ജീവയുടെ വീട്ടിൽ, ശശാങ്ക് കുമാറിൻ്റെ വീട്ടിൽ ചുരുങ്ങിയത് ഒരു 50 ലക്ഷം രൂപ ഇപ്പോൾ തന്നെയുണ്ട്. അത് ഈ തർക്കത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ്. അവിടെ നോട്ട് മെഷീനുണ്ട്. ആ നോട്ട് മെഷീൻ്റെ ചിത്രമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതോടൊപ്പം ശശാങ്ക് ശശിധരൻ എന്ന് പറയുന്ന ജീവ എസ് കുമാറിൻ്റെ ഫോട്ടോ കാണിക്കുന്നു. അരുൺകുമാർ എന്ന് പറയുന്ന ചാൾസ് ബെഞ്ചമിൻ്റെ ഫോട്ടോയാണ് കാണിക്കുന്നത്. ഇവരുടെ GST രേഖകളാണ് കാണിക്കുന്നത്. ആധാർ കാർഡാണ് കാണിക്കുന്നത്. ഇതിൻ്റെ സുപ്രധാനമായ രേഖകളാണ് ഞാനിപ്പോൾ പുറത്തുവിടുന്നത്. എന്തായാലും ഈ കൊലപാതകം എന്ന് പറയുന്നത് ഒരു സാധാരണ കൊലപാതകമല്ല. ഇതേപോലെ തമിഴ്നാട്ടിൽ എത്തിപ്പെട്ട് ഭാഗ്യാന്വേഷണികളായി ഈ നക്ഷത്രങ്ങളെ സ്വന്തമാക്കാം, കോടാനുകോടി സമ്പാദിക്കാം എന്നുള്ള സ്വപ്നങ്ങൾ കണ്ട് റൈസ് പുള്ളറിൻ്റെ പേരിൽ ബിസിനസ് ചെയ്യാൻ വേണ്ടി പോയിട്ടുള്ള നിരവധി ആളുകളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് ഞാൻ മുമ്പ് വാർത്ത ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പലരെയും കെട്ടിയിട്ട് അവരെ പല മലകളുടെ മുകളിലോ അല്ലെ കാട്ടിലോ കൊണ്ടുപോയി കെട്ടിയിട്ട്, അല്ലെ പല വീടുകളിലും കൊണ്ടിട്ട് കെട്ടിയിട്ടടിങ്ങി തല കീഴായി അടിക്കുകയും എന്നിട്ട് പണം വരുത്തിക്കുന്ന ഒരു വലിയ സംഘം തന്നെ തമിഴ്നാട്, കർണാടക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ആ സംഘത്തിൽപ്പെട്ട ഒരാളാണ് അരുൺകുമാർ എന്ന് പറയുന്ന ഒരാൾ. അയാൾ യഥാർത്ഥത്തിൽ തട്ടിപ്പുകാരനാണ്. ഇങ്ങനെ ഒരു മെറ്റീരിയൽ ഇല്ല, മെറ്റീരിയൽ ഉണ്ടെന്ന് വ്യാജേന പറഞ്ഞ് കള്ളം പറഞ്ഞതാണ് എന്ന് അവർ കൃത്യമായി ഈ പറയുന്ന സാദിഖിൻ്റെ മുമ്പാകെ സമ്മതിച്ചിട്ടുള്ളതാണ്. അവസാനം പിടിക്കപ്പെടും എന്നുള്ള അവസ്ഥയിലാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി അദ്ദേഹം ഇപ്പോൾ മരണപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഈ റാക്കറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ റാക്കറ്റാണ്. റൈസ് പുള്ളർ എന്ന പേരിൽ വ്യാജമായിട്ട് റൈസ് പുള്ളർ ഉണ്ടാക്കി അതിൻ്റെ സിംറ്റംസൊക്കെ കാണിച്ച് പണം തട്ടുന്ന വലിയ മാഫിയ തമിഴ്നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരേ സമയത്ത് അത് അവർ പലതരത്തിലുള്ള വ്യാജമായിട്ടുള്ള കൃത്രിമമായിട്ടുള്ള മെറ്റീരിയൽ ഉണ്ടാക്കി തമിഴ്നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവർക്ക് ഏജൻസിയുണ്ട്. അവരും ഈ മെട്രോളജിസ്റ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ ആളുകളും തമ്മിലുള്ള ബന്ധമാണ്, അവർ തമ്മിലുള്ള കൂട്ടുകച്ചവടമാണ് ഇതിനെല്ലാം നടക്കുന്നത്. ഈ കമ്പനി കമ്പനി എന്ന് പറഞ്ഞിട്ട് വ്യാജ കമ്പനികൾ ഉണ്ടാക്കി അത് ഈ പറയുന്ന സെല്ലർമാർ എന്ന് പറയുന്ന കസ്റ്റോഡിയൻ എന്ന് പറയുന്ന ഈ മെറ്റീരിയൽ സൂക്ഷിച്ചു വെക്കുന്നു എന്ന് പറയുന്ന ആളുകൾ ഇവരും തമ്മിൽ ധാരണ ഉണ്ടാകും. ഏതെങ്കിലും ഒരു ഭാഗ്യാന്വേഷണി ഇവിടെ എത്തുകയും അദ്ദേഹത്തിൻ്റെ കൈവശം പണമുണ്ടെങ്കിലും ഉണ്ടെന്ന് കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവർ തമ്മിൽ ധാരണയാകുകയും ഈ കമ്പനി ചെയ്താൽ ഞാൻ റെഡിയാണെന്ന് പറയുകയും ആ കമ്പനിയെ ആളുകളുമായി വരുത്തിക്കുകയും കിട്ടുന്ന പണം പരസ്പരം പങ്കുവയ്ക്കുകയും ചെയ്യുന്ന ഒരു മാഫിയ പ്രവർത്തനമാണ് ഇതിൻ്റെ പേരിൽ നടക്കുന്നത്. അത് കൃത്യമായി തന്നെ ഞാൻ മുമ്പ് എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ജേക്കബ് ജെറീന എന്ന് പറയുന്ന ആളുടെ കമ്പനിക്കെതിരെ ഇതേപോലെ ഞാൻ പരാതി കൊടുക്കുകയും അദ്ദേഹത്തെ ഇവിടെ വിളിച്ചു വരുത്തി നേരിട്ട് പോലീസിൻ്റെ സഹായത്തോടെ അറസ്റ്റ് ചെയ്യിക്കുകയും ആ കേസ് ഇപ്പം എറണാകുളം ഡിസ്ട്രിക്ട് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകനും എല്ലാം കൂടി ചേർന്നുള്ള വലിയൊരു തട്ടിപ്പാണ് നടന്നിട്ടുള്ളത്. ഇതുവരെ പോലീസ് യാതൊരു തരത്തിലും അന്വേഷണം മുന്നോട്ട് നീക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം പോലീസിനും ഇതിന് കൃത്യമായി പണം കൊടുക്കുന്നുണ്ട്. അതാത് പ്രദേശത്ത് ഈ തട്ടിപ്പ് നടക്കുമ്പോൾ അതാത് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ കണ്ട് പണം കൊടുത്ത് അവിടെ ഇത്തരം തട്ടിപ്പ് നടത്തുന്നതിനുള്ള വേണ്ട സൗകര്യങ്ങൾ പോലീസ് സ്റ്റേഷനും നടക്കുന്നു. കേരളത്തിലും ഇത് വ്യാപകമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അതിൻ്റെ പേരിൽ പല വ്യാജ കമ്പനികളും കേരളത്തിൽ നടക്കുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഏറ്റവും ചുരുങ്ങിയത് 10-250 കോടിയോളം രൂപ ഈ കമ്പനികൾ പലരിൽ നിന്നും തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. പല കുടുംബങ്ങളും തകർന്നു പോയിട്ടുണ്ട്. പലരും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. കുടുംബ ബന്ധങ്ങൾ തകർന്നിട്ടുണ്ട്. അങ്ങനെയുള്ള നിരവധി സംഭവങ്ങളെക്കുറിച്ചുള്ള തുടർച്ചയായിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടാണ് ഞാൻ വീഡിയോയായി പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഇത്തരം തട്ടിപ്പിൽപ്പെട്ടിട്ടുള്ള ആളുകൾ ക്രൈമുമായി ബന്ധപ്പെടുക, നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക. ഇനി ഒരാൾ പോലും ഇതിൽപ്പെട്ട് നശിക്കാൻ പാടില്ല എന്നുള്ളതാണ് സത്യം. ഇതിൽ ഒറിജിനൽ ഉണ്ടോ ഇല്ലേ എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ചെല്ലാം വിശദമായിട്ടുള്ള വീഡിയോ അടുത്ത എപ്പിസോഡിൽ ചെയ്യാം. അതുവരെ നന്ദി, നമസ്കാരം.